എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. ഈ സാമ്പാർ ഉണ്ടാക്കാൻ അധികം പച്ചക്കറിയുടെ ആവശ്യമില്ല. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പരിപ്പൊന്ന് കഴുകിയെടുക്കാം. പരിപ്പ് കഴുകിയെടുത്ത ശേഷം ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കാം. 3 വെളുത്തുള്ളി അല്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കായപ്പൊടിയും, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് കീറിയിടാം. 2 തക്കാളി കുറച്ച് വലിയ പീസുകളായി ഇട്ടാൽ മതി. ഈ സൈസിലുള്ളൊരു സവാള കൂടി ഇടാം. ഇതും കുറച്ച് വലിയ പീസുകളായി ഇട്ടാൽ മതി. ആവശ്യത്തിന് ഉപ്പിടാം. അര ടീസ്പൂൺ വെളിച്ചെണ്ണ. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പരിപ്പ് നന്നായി വെന്ത് കിട്ടണം. 4-ഓ 5-ഓ വിസിലിന് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഇത്രയും മതി. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. കടുക് പൊട്ടിക്കഴിയാറായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉഴുന്നിടാം. കൂടെ തന്നെ അര ടീസ്പൂൺ വീതം ഉലുവയും ചെറിയ ജീരകവും. ഉലുവ ചെറുതായി ചോക്കാൻ തുടങ്ങുമ്പോൾ സവാള ഇടാം. കൂടെ തന്നെ കറിവേപ്പിലയും ചുവന്നമുളകും നന്നായി വഴറ്റാം. സവാള ചെറുതായി ചോക്കുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ കായം. നന്നായി മിക്സ് ചെയ്യാം. പുളി കലക്കി വെച്ചത് കൂടി ഒഴിക്കാം. 1 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. 5 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
സവാളയൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പരിപ്പൊഴിക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പരിപ്പായതുകൊണ്ട് കുറച്ച് തണുക്കുമ്പോൾ ഇനിയും കട്ടിയാകും. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. അര കപ്പ് കൂടി ഒഴിച്ചിട്ടുണ്ട്. 2 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് മല്ലിയില ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ നെയ്യും. വളരെ ടേസ്റ്റിയായ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായ ഈ സാമ്പാറിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റായ റവ ഇഡ്ഡലിയും ഈ സാമ്പാറും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.